ഇന്നൊരു അഫ്ഗാനി റൈസും ഒരു ചിക്കൻ ഫ്രൈയുമാണ്. അപ്പോൾ ആദ്യം ചിക്കൻ ഫ്രൈന് മസാല കൂട്ടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വിനീഗർ ഒഴിച്ച് നല്ലോണം മിക്സാക്കി ഒന്ന് മാറ്റി വെക്കുക. ഇനി ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി ജീരകം, മല്ലി, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പൂവ്, ഇല, ഉണക്കലൈമൂണ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ജാറിലേക്ക് 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സാക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. പിന്നെ നമ്മൾ വെള്ളം അരിക്ക് അനുസരിച്ചുള്ള വെള്ളം ചൂടാക്കി വെച്ചിരുന്നു, ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സാക്കി ഒന്ന് അടച്ച് വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് കാണും. അപ്പോൾ അതിലേക്ക് അരി ഊറ്റി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെക്കുക. അതുപോലെ പിന്നെ ഒന്ന് തുറന്ന്, അപ്പോൾ നല്ല ഫുള്ളായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫോയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ദമ്മിട്ട് തീ ഓഫാക്കുക. അപ്പോൾ ചോറ് ദമ്മാണ് സമയം കൊണ്ട് നമുക്ക് ചിക്കൻ പൊരിക്കാം. ചിക്കനൊക്കെ മീൻ പൊരിക്കണ മാതിരി കുറച്ച് എണ്ണയിലാണ് നമ്മൾ ചിക്കൻ പൊരിക്കുന്നത്. അതാണ് നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ നിരത്തി വെച്ച് കുറച്ച് കറിവേപ്പിലൊക്കെ മുകളിലിട്ട് തിരിച്ചും മറിച്ചും കുറച്ച് ടൈമൊക്കെ എടുത്ത് അങ്ങനെ പതിയെ ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ കുക്ക് ചെയ്യുക. കൂടുതൽ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിനെക്കാട്ടി ഇതായിരിക്കും ബെസ്റ്റ്. ഈ കോമ്പോയിലേക്ക് ബെസ്റ്റ് സാലഡ് എന്ന് പറയുന്നത് ബസൽ അഖ്ലറാണ്. അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞു. ഇനി ദമ്മ് പൊട്ടിക്കുക. അടിപൊളിയായിട്ടുണ്ട്. റൈസൊക്കെ നല്ല വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. മെസ്സിലുള്ള മറ്റുള്ളവരെ ഞെട്ടിക്കുക.